Praise the Lord. Hallelujah. സമർപ്പണ പ്രാർത്ഥനയുടെ 10-ാമത്തെ ദിവസത്തിലേക്ക് നിങ്ങളെല്ലാവരെയും ഒത്തിരി സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈ 10-ാമത്തെ ദിവസം, അല്ല 10 ദിവസമായി നമ്മുടെ സമർപ്പണ പ്രാർത്ഥന തുടങ്ങിയിട്ട്. ഈ 10-ാമത്തെ ദിവസം ദൈവം വലിയ കാര്യങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ചെയ്യും. നിങ്ങളെവിടെ പോയാലും കർത്താവ് നിങ്ങളെ ഫോളോ ചെയ്യും കേട്ടോ. ഈ സമർപ്പണ പ്രാർത്ഥനയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാവരെയും കർത്താവ് പിന്തുടർന്നുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേക കർത്താവിൻ്റെ ഒരു സംരക്ഷണം ഉണ്ടാവുമെന്ന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇപ്പോൾ എന്നോട് പറയുകയാണ്. നിങ്ങളെവിടെ പോയാലും, അല്ലെ, wherever you go I will be there. നിങ്ങളെവിടെ പോയാലും കർത്താവ് കൂടെ ഉണ്ടാവും. അതാണ് കർത്താവിൻ്റെ സ്നേഹം. നമ്മുടെ കർത്താവ് ഇടയനായി നമ്മുടെ കൂടെയുണ്ട്. നമ്മുടെ ദൈവത്തിന് നന്ദി പറയാം. Holy Spirit.
കൂട്ടം പിരിഞ്ഞ ആടിനെ തേടി ഇടയനലഞ്ഞു പാതകളിൽ. കൂട്ടം പിരിഞ്ഞ ആടിനെ തേടി ഇടയനലഞ്ഞു പാതകളിൽ. ഘോരവനത്തിലും താഴ്വര കാട്ടിലും ആടിനെ കണ്ടില്ല നല്ലിടയൻ. ഘോരവനത്തിലും താഴ്വര കാട്ടിലും ആടിനെ കണ്ടില്ല നല്ലിടയൻ. കൂടുവിട്ടോടിയ ആടിലൊരെണ്ണം മുൾച്ചെടിക്കാട്ടിൽ മുൾപ്പടർപ്പിൽ അഭയമേകാ ആരുമില്ലാതെ വിവശനായി കേഴുന്നു നാഥാ.
വിവശനായി കേഴുന്നു നാഥാ. കൂടുവിട്ടോടിയ ആടിലൊരെണ്ണം മുൾച്ചെടിക്കാട്ടിൽ മുൾപടർപ്പിൽ അഭയമേകാ ആരുമില്ലാതെ വിവശനായി കേഴുന്നു നാഥാ, വിവശനായി കേഴുന്നു നാഥാ.
കർത്താവേ, നിങ്ങളുടെ ജീവിതത്തിൽ അങ്ങ് ഇടപെടണം. ഞങ്ങൾ വഴിതെറ്റിപ്പോയാലും ഞങ്ങളെ ചേർത്ത് പിടിക്കുന്ന ദൈവമേ, ഞങ്ങൾ അന്വേഷിച്ചു വരുന്ന, ഞങ്ങളെ ഫോളോ ചെയ്യുന്ന, ഞങ്ങളെ പിന്തുടരുന്ന കർത്താവേ, ഞങ്ങളങ്ങേ സ്നേഹിക്കുന്നു. Thank you Jesus. എൻ്റെ മക്കളെ അങ്ങ് കാണണമേ, എൻ്റെ വിഷമങ്ങളെ അങ്ങ് ഏറ്റെടുക്കണമേ, ഇവിടെ ജീവിതങ്ങളിൽ, പ്രയാസങ്ങളിൽ, ആകുലതകളിൽ അങ്ങ് ഇടപെടണേ കർത്താവേ. Jesus, hallelujah, praise the Lord, hallelujah. പ്രിയപ്പെട്ടവരെ, എവിടെയെല്ലാം ഈ പാട്ട് ബ്രദർ പാടിയിട്ടുണ്ടോ, ആ വചനവേദിയിലെല്ലാം എൻ്റെ കണ്ണുകൾ നിറഞ്ഞിട്ടുണ്ട്. കാരണം ആ നല്ലിടയൻ്റെ സ്നേഹം ഈ ഗാനം ആലപിക്കുമ്പോഴും ഈ ക്ലാസ് എടുക്കുമ്പോഴൊക്കെ എൻ്റെ ഉള്ളിലിങ്ങനെ നിറഞ്ഞുകൊണ്ടിരിക്കും. ഈ സമയങ്ങളിൽ നിങ്ങളിലേക്കും ആ ഇടയൻ്റെ സ്നേഹം നിറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. Praise the Lord. Hallelujah. നമുക്കറിയാം, നമ്മൾ ചില സമയങ്ങളിലൊക്കെ തെറ്റിപ്പോയിട്ടുണ്ട് അല്ലേ? ഈ വഴിതെറ്റിപ്പോയ കുഞ്ഞാടിനെ പോലെ നമ്മൾ തെറ്റിപ്പോയിട്ടുണ്ട്. പക്ഷേ കർത്താവ് നമ്മളെ തേടി വന്നിട്ടുണ്ട്. തെറ്റിപ്പോയ സമയത്തും ചിലപ്പോൾ തിരിച്ചു വരാനുള്ള മനസ്സ് നമ്മൾ കാണിച്ചിട്ടില്ല. കുറേ കഴിഞ്ഞ് അപകടത്തിൽപ്പെട്ടപ്പോഴാണ് കുഞ്ഞാടിനെ പോലെ നമ്മൾ മനസ്സിലായത്, നമ്മളിപ്പോൾ പോയ വഴി, ചെന്ന സ്ഥലം തെറ്റായി പോയി എന്ന് കുഞ്ഞാടിന് മനസ്സിലായതുപോലെ നമുക്കും ചിലപ്പോൾ മനസ്സിലായിട്ടുണ്ടാകാം. പ്രിയപ്പെട്ടവരെ, ഞാൻ നിങ്ങളോട് പറയട്ടെ, നമ്മുടെ ജീവിതം അതെവിടെയാണെങ്കിലും വഴിതെറ്റിപ്പോയി അല്ലെങ്കിൽ തെറ്റിപ്പോയി, കർത്താവെ തെറ്റ് ചെയ്തു പോയി, തെറ്റ് ചെയ്യാത്തവരാ ആരുമില്ല. പക്ഷെ അത് നമുക്ക് പറയാൻ കഴിയുന്നുണ്ടെങ്കിൽ അതാണ് കൃപ എന്ന് പറയുന്നത്. പ്രീശല തെറ്റിപ്പോയെങ്കിൽ നീ പറയണം, കർത്താവെ തെറ്റിപ്പോയി. പ്രീശല ഹല്ലേലൂയ. അത് വലിയൊരു ബ്ലെസ്സിങ് ആണെന്നേ, വലിയൊരു അനുഗ്രഹമാണ്. നമുക്ക് ബൈബിള് തുറക്കാം. നമ്മൾ വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 15-ാം അധ്യായം 4 മുതൽ 7 വരെയുള്ള തിരുവചനമാണ്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 15-ാം അധ്യായം 4 മുതൽ 7 വരെയുള്ള തിരുവചനം നമുക്ക് ഒരുമിച്ച് വായിക്കാം. കാണാതായ ആടിൻ്റെ ഉപമയാണ്, നമുക്ക് ഒരുമിച്ച് വായിക്കാം. നിങ്ങളിൽ ആരാണ് തനിക്ക് 100 ആടുകൾ ഉണ്ടായിരിക്കെ അവയിലൊന്ന് നഷ്ടപ്പെട്ടാൽ 99നെയും മരുഭൂമിയിൽ വിട്ടിട്ട് നഷ്ടപ്പെട്ടതിനെ കണ്ടു കിട്ടുവോളം തേടിപ്പോകാത്തത്? കണ്ടു കിട്ടുമ്പോൾ സന്തോഷിച്ച് അതിനെ തോളിലേറ്റുന്നു. വീട്ടിലെത്തുമ്പോൾ അവൻ കൂട്ടുകാരെയും അയൽവാസികളെയും വിളിച്ചുകൂട്ടി പറയും, നിങ്ങൾ എന്നോടുകൂടെ സന്തോഷിക്കുവിൻ, എൻ്റെ നഷ്ടപ്പെട്ട ആടിനെ കണ്ടുകിട്ടിയിരിക്കുന്നു. അതുപോലെ തന്നെ അനുതാപം ആവശ്യമില്ലാത്ത 99 നീതിമാന്മാരെക്കുറിച്ചെന്നതിനേക്കാൾ അനുതപിക്കുന്ന ഒരു പാപിയെക്കുറിച്ച് സ്വർഗത്തിൽ കൂടുതൽ സന്തോഷമുണ്ടാകുമെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. പ്രിയപ്പെട്ടവരെ, കർത്താവ് എത്ര മനോഹരമായിട്ടാണ് ഈ ഉപമ ആ കാലഘട്ടത്തിൽ പറഞ്ഞിരിക്കുന്നത് അല്ലേ? ആ ആട് 99നെയും വിട്ട് ആ വഴിതെറ്റിപ്പോയ ആടിൻ്റെ പിന്നാലെ നല്ല ഇടയനായ കർത്താവ് പോവുക. എല്ലാം ഉണ്ടായിരുന്നു ആടിന് അല്ലേ? ആവശ്യത്തിന് ആഹാരം, കുടിക്കാൻ വെള്ളം, താമസിക്കാൻ ഒരിടം, ആടിന് മേയാൻ നല്ല മേച്ചിൽപ്പുറങ്ങൾ, അതുപോലെ തന്നെ പല വിധത്തിലുള്ള ക്രൂര മൃഗങ്ങളിൽ നിന്നുള്ള സംരക്ഷണമായി എല്ലാ സമയങ്ങളും ഇടയൻ്റെ കാവൽ, അങ്ങനെ എല്ലാം കൊണ്ടും ഈ ആടിനൊന്നിനും കുറവില്ലായിരുന്നു. പക്ഷെ പെട്ടെന്ന് ഈ ആട് വിചാരിക്കുകയാണ്, എനിക്ക് ഈ ലോകം കാണണം, ഇടയൻ്റെ കൂടെ നിന്നത് മതി, എനിക്ക് ഇടയനപ്പുറമുള്ള ലോകത്തേക്ക് എനിക്ക് പോകണം, അതിൻ്റെ അപ്പുറത്തെ സന്തോഷം എനിക്കറിയണം, അവിടെ കിട്ടുന്ന ഭക്ഷണം എനിക്ക് കഴിക്കണം, ഇനി എനിക്ക് ഇടയൻ്റെ കൂടെ നിൽക്കാൻ പറ്റില്ല. അങ്ങനെ ഈ ആട് ഇടയനെ വിട്ടുപോയി. കുറേ കഴിഞ്ഞപ്പോൾ ആടിന് മനസ്സിലായി, ഇതുവരെ കാണാത്ത സ്ഥലങ്ങളിലൂടെ പച്ച പരവതാനി പോലെ കിടക്കുന്ന മലകളും മലനിരകളും കുന്നുകളും താഴ്വരകളും കാടും മേടും പുഴയും അരുവികളൊക്കെ താണ്ടി തുള്ളിച്ചാടി അവിടെ കിട്ടുന്ന ഭക്ഷണങ്ങളൊക്കെ കഴിച്ച് സന്തോഷിച്ച് ആർമാദിച്ച് എൻജോയ് ചെയ്ത് ആട് പോയി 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 പയ്യെ ഒരു വിജനമായ കാടിനുള്ളിലേക്ക് ഈ ആട് പ്രവേശിക്കുക. കുറേ കഴിഞ്ഞപ്പോൾ അവിടെ നിന്ന് വന്യമൃഗങ്ങളുടെ ശബ്ദം കേൾക്കാൻ തുടങ്ങി. നേരം കൂരാക്കൂരിരുട്ടായി. ആടിന് മനസ്സിലായി ഇനി പിന്നോട്ടേക്ക് പോകാൻ പറ്റില്ല, പിന്നിലേക്ക് പോകാനൊട്ട് വഴിയും അറിയില്ല. മുമ്പോട്ട് പോയാൽ ഏതെങ്കിലും വന്യമൃഗം തന്നെ കൊന്നു തിന്നും, തൻ്റെ ജീവിതം ഇവിടെ തീർന്നു എന്ന് കരുതി അവിടെ ആ കാടിനുള്ളിൽ ആ മുൾച്ചെടികൾക്കിടയിൽ ഈ ആട് അവിടെ ഇരുന്നു. ആട് കരയാൻ തുടങ്ങി. അപ്പോഴാണ് മനസ്സിലായത് ഇടയൻ ആരാണെന്നും ഇടയൻ്റെ സ്നേഹം എന്താണെന്നും. പക്ഷേ ആടിനറിയാം, എത്ര കരഞ്ഞാലും എൻ്റെ ഇടയൻ കേൾക്കാൻ കഴിയാത്ത വിധം ഞാൻ അത്ര ദൂരത്തിലാണ്. പക്ഷെ എങ്കിലും ആട് വിശ്വസിച്ചു, എൻ്റെ ഇടയൻ എന്നെ തേടി വരും, എൻ്റെ ഇടയൻ എന്നെ അന്വേഷിച്ചിറങ്ങും, എൻ്റെ ഇടയൻ എന്നെ ഈ കൂരാക്കൂരിരുട്ടിൽ നിന്നും ഈ പടുകൂറ്റൻ കാട്ടിൽ നിന്നും വന്യമൃഗങ്ങളുടെ ഉപദ്രവങ്ങളിൽ നിന്നും എൻ്റെ ഇടയൻ എന്നെ രക്ഷിക്കും. Praise the Lord. ആടിൻ്റെ വിശ്വാസം തെറ്റിയില്ല. അതാ അവിടെ ആഹാരം കൊടുക്കാൻ വേണ്ടി വന്നപ്പോൾ ഇടയൻ നോക്കിയപ്പോൾ 99 ഉള്ളൂ. അതിൻ്റെ അർത്ഥം എന്താ? എപ്പോഴും ഈ ഇടയൻ ആടുകളെ എണ്ണുമായിരുന്നു. നമ്മൾ ആരെങ്കിലും 100 ആടുണ്ടെങ്കിൽ എപ്പോഴും വന്ന് എണ്ണുമോ? ഇനി എങ്ങാനും ഒരാട് പോയെന്ന് വിചാരിച്ചാൽ നമ്മൾ എന്തു പറയും? നമ്മളാണെങ്കിൽ എന്തു പറയും? ആ 99 ഉണ്ടല്ലോ, ഒന്നല്ലേ പോയുള്ളൂ, അത് കുഴപ്പമില്ല, 99 ഇവിടെ ഉണ്ടല്ലോ. അതാണ് ഈ ലോകം. ലോകം എന്തു പറയും? പുകഞ്ഞ കൊള്ളി പുറത്ത്. പക്ഷെ കർത്താവ് അങ്ങനെയല്ല. ഒരാത്മാവിന് വേണ്ടി അവൻ ഇറങ്ങും, ഒരു വ്യക്തിക്ക് വേണ്ടി അവൻ സ്വർഗം വിട്ടിറങ്ങും. വഴിതെറ്റിപ്പോയതിൻ്റെ പിറകെ അവൻ വരും. അതാണ് ഞാൻ നിങ്ങളോട് ആദ്യമേ പറഞ്ഞത്, കർത്താവ് നമ്മളെ ഫോളോ ചെയ്യുന്നുണ്ട്. ഈ സമർപ്പണ പ്രാർത്ഥന പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന നിങ്ങളെ ഓരോരുത്തരെയും കർത്താവ് ഫോളോ ചെയ്യുന്നുണ്ട്. വഴിതെറ്റി അപ്പോൾ കർത്താവ് വരും. Praise the Lord. Hallelujah. പ്രിയപ്പെട്ടവരെ, ഇടയൻ 99 അവിടെ വിട്ടിട്ട് ആ മനസ്സൊന്ന് നോക്കി നിങ്ങൾ.
അവിടെ വിട്ടിട്ട് ആ ഒന്നിൻ്റെ പുറകെ പോവുക. ഹല്ലേലൂയ. എൻ്റെ കർത്താവിൻ്റെ സ്നേഹം ഇത് വായിക്കുമ്പോൾ കണ്ടല്ലോ, ഇങ്ങനെ ചങ്കൊക്കെ ഇങ്ങനെ കർത്താവിൻ്റെ സ്നേഹം കൊണ്ട് നിറയും. ഹല്ലേലൂയ. അവിടെ എത്തി ആ കൂരാക്കൂരിരുട്ടിൽ ആ കൊടുങ്കാട്ടിൽ ഒറ്റപ്പെട്ട് കിടക്കുന്ന ഈ ആടിനെ എടുത്തിട്ട് തോളിലങ്ങേറ്റി ഒരു വരവുണ്ട് പ്രിയപ്പെട്ടവരെ. ആട് വാവിട്ട് നിലവിളിച്ച് കരയണോ ചിരിക്കണോ, കാരണം ഒന്നും ആടിനോട് ചോദിച്ചില്ലടേ. നീ എവിടെയായിരുന്നു, നീ എന്താ ഇങ്ങനെ ചെയ്തത്, നീ എന്താ എന്നോട് പറയാതെ പോയേ, ഒന്നും ചോദിച്ചില്ല. കണ്ടപാടെ തെരുതെരെ ചുംബിച്ച് നേരെ ആടിനെ തോളിലേക്ക് ഏറ്റി അങ്ങ് പോവുക. പ്രീസല ഭയങ്കര സന്തോഷം. എന്നിട്ട് 99-നെ കൂട്ടത്തിൽ കൊണ്ട് വന്നിട്ടു. എന്നിട്ട് അവസാനത്തെ വചനം പറയുകയാണ്, അനുതപിക്കാത്ത 99 നീതിമാന്മാരെക്കുറിച്ച് എന്നതിനേക്കാൾ അനുതപിക്കുന്ന ഒരു പാപിയെക്കുറിച്ച് സ്വർഗത്തിൽ കൂടുതൽ സന്തോഷമുണ്ടാവും. ഈ സമർപ്പണ പ്രാർത്ഥന പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, അനുതപിക്കുന്നവരാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങളെക്കുറിച്ച് സ്വർഗത്തിൽ സന്തോഷമുണ്ടാവും. വിശുദ്ധ ബൈബിളിൽ സ്വർഗം സന്തോഷിക്കുന്ന ഒരേ ഒരു കാര്യം ഒരേ ഒരു സ്ഥലത്തെ പറയുന്നുള്ളൂ. എവിടെയാണെന്നറിയോ? അതിവിടെയാണ്. ഒരു മനുഷ്യനെക്കുറിച്ച് സ്വർഗം സന്തോഷിക്കുന്ന എപ്പോഴാണ്? അവൻ അനുതപിക്കുമ്പോൾ. അനുതപിച്ചാൽ അവിടെ അനുഗ്രഹമുണ്ട്, പാപമോചനമുണ്ട്, അവിടെ അനുഗ്രഹമുണ്ട്, അവിടെ അഭിഷേകമുണ്ട്, അവിടെ കൃപയുണ്ട്. നമ്മുടെ ജീവിതത്തിലെ ചില നടക്കാതിരിക്കുന്ന കാര്യങ്ങൾ പോലും നടക്കും. അതുകൊണ്ട് ഈ സമർപ്പണ പ്രാർത്ഥന പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്കെല്ലാവർക്കും ഒരു കാര്യം ബ്രദർ ഏൽപ്പിക്കുകയാണ്. ഈ ശുശ്രൂഷ കഴിഞ്ഞിട്ട് നിങ്ങൾ എവിടെയാണെങ്കിലും നിങ്ങൾ അവിടെ ചെന്നിന്ന് കുമ്പസാരിക്കണം, നിങ്ങൾ കൺഫെഷൻ ചെയ്യണം, പാപം ഏറ്റുപറയണം, അനുതപിക്കണം, നല്ലൊരു കുമ്പസാരം നടത്തണം. അതിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം ഇടപെടും. ഇതുവരെ പ്രാർത്ഥിച്ചിട്ടും പ്രാർത്ഥിച്ചിട്ടും തുറക്കപ്പെടാത്ത ചില വാതിലുകളില്ലേ, ലഭിക്കാത്ത ചില കാര്യങ്ങളില്ലേ, ഈ കുമ്പസാരത്തിലൂടെ ദൈവം നിങ്ങൾക്ക് തരും. കർത്താവ് തുറക്കും അത്. അതുകൊണ്ട് ശക്തമായിട്ട് മുമ്പോട്ട് പോക്കൂ. പിശാച് പലതും പറയും, അടുത്ത ആഴ്ച ആവട്ടെ, ഇപ്പോൾ കുമ്പസാരിക്കണ്ട, ജോലിയില്ലേ, തിരക്കില്ലേ, എങ്ങനെയാണ്, അതൊന്നും നിങ്ങൾ കേൾക്കരുത്. നിങ്ങൾ കർത്താവിന് വേണ്ടി ഇറങ്ങണം. കർത്താവിന് വേണ്ടി നിങ്ങൾ ഇറങ്ങിയാൽ കർത്താവ് നിങ്ങൾക്ക് വേണ്ടി ഇറങ്ങും. Praise the Lord. പ്രിയപ്പെട്ടവർ, ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. പൊന്നു കർത്താവേ, ഈ ശുശ്രൂഷ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ലോകം മുഴുവനുമുള്ള ലോകത്തിൻ്റെ പല ദേശങ്ങളിലും രാജ്യങ്ങളിലും ഭൂഖണ്ഡങ്ങളിലുമുള്ള എല്ലാ പ്രിയപ്പെട്ട മക്കളെ, അവരുടെ എല്ലാ ആവശ്യങ്ങളെ നിയോഗങ്ങളെയും ഈ സമർപ്പണ പ്രാർത്ഥനയെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. കർത്താവേ, ഇവരുടെ ജീവിതങ്ങളെ അങ്ങ് ഇടപെടണമേ. നാളുകളായുള്ള പ്രാർത്ഥനകൾക്കുള്ള ഉത്തരം നൽകി ഇവരുടെ കുടുംബങ്ങളെ അങ്ങ് അനുഗ്രഹിക്കണമേ, ഏറ്റെടുക്കണമേ, അഭിഷേകം ചെയ്യണമേ കർത്താവേ. അങ്ങയുടെ തിരുഹിതം ഞങ്ങളുടെ ജീവിതങ്ങളിൽ നിറവേറ്റപ്പെടട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളെ സഹായിക്കണമേ, അനുഗ്രഹിക്കണമേ. Praise the Lord. Hallelujah.
പ്രിയപ്പെട്ടവരെ, ഈ സമർപ്പണ പ്രാർത്ഥന എന്ന ഈ ശുശ്രൂഷ നിങ്ങൾക്കൊരു അനുഗ്രഹപ്രദമായി മാറുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഇത് മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും വാട്സപ്പിലും അതുപോലെ ഫേസ്ബുക്കിലും സോഷ്യൽ മീഡിയയിലുള്ള എല്ലാ പ്ലാറ്റ്ഫോമിലേക്കും നിങ്ങളിത് ഷെയർ ചെയ്ത് കൊടുക്കണം. അതിന് വലിയ അനുഗ്രഹം കർത്താവ് നിങ്ങൾക്ക് തരും. ഒപ്പം തന്നെ ഏപ്രിൽ 24 മുതൽ 27 വരെ നടക്കുന്ന കോട്ടയം ക്രിസ്ത്യൻ ധ്യാനകേന്ദ്രത്തിൽ വെച്ച് നടക്കുന്ന 27-ാമത്തെ ശക്തീകരണ ധ്യാനത്തിലേക്ക് നിങ്ങളെ കുടുംബസമേത സ്വാഗതം ചെയ്യുകയാണ്. വെക്കേഷനാണ്, നമുക്ക് ധ്യാനങ്ങളില്ല. അതുകൊണ്ട് എല്ലാവരും വരണം. അപ്പനും അമ്മയും ഭാര്യയും ഭർത്താവും മക്കളും പേരക്കുട്ടികളെല്ലാവരും വരണം. നമ്മളവിടെ കർത്താവിനെ ആരാധിക്കും. പ്രിയപ്പെട്ടവരെ, താഴെ കാണുന്ന നമ്പർ വിളിച്ച് ഇപ്പോൾ തന്നെ നിങ്ങളുടെ സീറ്റ് ബുക്ക് ചെയ്യണം. കാരണം വളരെ കുറച്ച് ആളുകളെ മാത്രമേ ഈ ധ്യാനത്തിലേക്ക് എടുക്കുകയുള്ളൂ. അതുകൊണ്ട് എപ്പോൾ വേണമെങ്കിലും വരാമെന്ന് കരുതിയിരിക്കരുത്. ഇപ്പോൾ തന്നെ നിങ്ങൾ വിളിച്ച് നിങ്ങളുടെ സീറ്റ് ബുക്ക് ചെയ്യണം. നിങ്ങളുടെ കുടുംബം മുഴുവൻ പേര് പറഞ്ഞ് ബുക്ക് ചെയ്യണമെന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. നമുക്ക് ഒരുമിച്ച് ദൈവത്തെ ആരാധിക്കാം, നമുക്ക് കാണാം, പ്രാർത്ഥിക്കാം. കർത്താവ് അനുഗ്രഹിക്കുന്ന വലിയ ദിവസങ്ങളായിരിക്കും അത്. Praise the Lord. വീണ്ടും പ്രിയപ്പെട്ടവരെ, നാളെ 11-ാമത്തെ ദിവസത്തെ സമർപ്പണ പ്രാർത്ഥനയെ വീണ്ടും നമുക്ക് കാണാം. അതുവരെ കർത്താവ് നമ്മുടെ കൂടെ ഉണ്ടായിരിക്കട്ടെ. കർത്താവിൻ്റെ ശക്തി സ്നേഹവും നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിറഞ്ഞു നിൽക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ് നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.